ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 22-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിലെ 16 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ, 16 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ ഈശോ താൻ വളർന്ന ഇടമായ നസ്രത്തിൽ വന്നു. അവിടെ സാബത്തിൽ ഒരു സിനഗോഗിൽ പ്രവേശിച്ച് അവിടെ വായനയ്ക്കായിട്ട് എഴുന്നേറ്റിരുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നൽകപ്പെട്ടു. നമ്മളാ ഭാഗമൊക്കെ വായിച്ചിട്ടുള്ളതാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലുള്ള വചനഭാഗങ്ങൾ ഈശോ വായിക്കുകയാണ്. സത്യത്തിൽ അതിങ്ങനെ ഒരു കണ്ടിന്യൂസ് വചനഭാഗമല്ല നമ്മളത് വായിക്കുമ്പോൾ, നേരത്തെ നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. അതിങ്ങനെ ഈശോ ഇങ്ങനെ ഹാൻഡ് പിക്ക് ചെയ്ത് ഇങ്ങനെ രണ്ടിടത്ത് നിന്ന് എടുത്ത് വായിച്ച വാക്യങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണ് നമുക്കതൊരു കണ്ടിന്യൂസ് വാക്യമല്ല യഥാർത്ഥത്തിൽ. അപ്പോൾ ഈശോ ഇങ്ങനെ തുറന്നപ്പോൾ കിട്ടിയത് വായിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും തുറന്നപ്പോൾ കിട്ടിയതിനകത്ത് നിന്നും ഈശോ തൻ്റെ മിഷനെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ട് അതിനാപ്റ്റായിട്ടുള്ള വചനഭാഗങ്ങൾ കണക്ട് ചെയ്ത് വായിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മളതിനെക്കുറിച്ച് മുമ്പ് ഒരു TANAKH വീഡിയോയിൽ കണ്ടിട്ടുള്ളതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അതിനുശേഷം എന്താ സംഭവിക്കുന്നുള്ളത് വളരെ രസകരമായൊരു സംഭവമാണ്. അതായത് ഈശോ ഇതെല്ലാം പറഞ്ഞിട്ട് തൻ്റെ കൃപാവത്സരം പ്രഘോഷിക്കുവാനും തന്നെ അയച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ചുരുൾ മടക്കി ശുശ്രൂഷകനെ ഏൽപ്പിച്ച ശേഷം അവിടെ ഇരുന്നു. സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ അവനിൽ തറച്ചിരുന്നു. അവൻ അവരോട് പറയാൻ തുടങ്ങി, നിങ്ങൾ കേട്ടിരിക്കെ എന്നീ ലിഖിതങ്ങൾ പൂർത്തിയാക്കപ്പെട്ടിരിക്കുന്നു. അവനിങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും അവനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുകയും അവൻ്റെ നാവിൽ നിന്നും പുറപ്പെടുന്ന കൃപാവചസ്സുകൾ കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. ഇവൻ ജോസഫിൻ്റെ മകനല്ലേ എന്നവർ ചോദിച്ചു. അത്ഭുതപ്പെട്ടൊക്കെ ചോദിക്കുക. അതായത് ഇഷ്ടപ്പെട്ടു, ഈശോ ഇഷ്ടപ്പെട്ടു, വചനം ഇഷ്ടപ്പെട്ടു, ഇതാണ് സംഭവം. പക്ഷെ തുടർന്ന് അങ്ങോട്ട് അവൻ അവരോട് പറഞ്ഞു, വൈദ്യ, നീ നിന്നെ തന്നെ സുഖപ്പെടുത്തുക എന്ന ചൊല്ല് ഉദ്ധരിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾ എന്നോട് കഫർനാമിൽ സംഭവിച്ചതായി ഞങ്ങൾ കേട്ട കാര്യങ്ങൾ ഇവിടെ നിന്റെ സ്വന്തം ദേശത്ത് ചെയ്യുക എന്ന് പറയും. അതായത് കഫർനാമാണല്ലോ ടൗൺ ഓഫ് ജീസസ് എന്നറിയപ്പെടുന്നത്. അതായത് ഈശോയുടെ മൊത്തം നമ്മൾ അതിനെക്കുറിച്ച് മുമ്പൊരു വീഡിയോയിൽ ചിന്തിച്ചാണ് ഈശോ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്ത സ്ഥലം കഫർനാമാണ്. അപ്പോൾ കഫർനാമിൽ നിന്ന് എന്തോരം അത്ഭുതങ്ങൾ കാട്ടി, ആ അത്ഭുതങ്ങളിൽ ചിലത് ഇവിടെ കാട്ടുക എന്ന് സ്വന്തം നാട്ടുകാർ പറയാൻ പോവുകയാണ്. അപ്പോൾ പക്ഷേ ഈശോ എന്നിട്ട് എന്നോട് തുടർന്ന് പറയുകയാണ്, സെറപ്താലെ വിധവയുടെ കഥയും സിറിയാക്കാരൻ നാമാൻ്റെ കഥയും. നമ്മൾ ആ സൂക്ഷ്മം വായിക്കുക, കാര്യം പിടികിട്ടും. അതിങ്ങനെ പറഞ്ഞിട്ട് അതിൻ്റെ പ്രത്യേകത, അവരിലേക്ക് പ്രവാചകന്മാർ ഏലിയയും എലീശയൊക്കെ ചെന്നെത്തിയതിൻ്റെ കാര്യമാണ് ഈശോ പറയുന്നത്. അതായത് സെറപ്താലെ വിധവയുടെ അരികിൽ ചെന്ന ആ ക്ഷാമകാലത്ത് അവളുടെ ഗുരുവിൽ താമസിച്ചിട്ട് അവൾ നൽകിയ ഭക്ഷണം കഴിക്കുന്ന, അല്ല അവരെ അനുഗ്രഹിക്കുന്ന സംഭവം നമ്മൾ വായിക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും, അവിടെ ഇസ്രായേൽ ജനത്തെ വിട്ടിട്ട് പ്രവാചകൻ ഒരു വിജാതീയരുടെ അടുത്തേക്ക് പോയേക്കുക. സിറിയാക്കാരൻ നാമാന് അനുഗ്രഹം നൽകുമ്പോഴും സെയിം കണ്ടീഷൻ. അവിടെ അനേകം ഇസ്രായേലിയർ കുഷ്ഠരോഗികളൊക്കെ ഉണ്ടായിരുന്നിട്ട് ഇയാൾക്ക് അത്ഭുതം അനുഗ്രഹമൊക്കെ കിട്ടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇസ്രായേലിലെ കിട്ടേണ്ട അനുഗ്രഹങ്ങൾ ബോർഡർ വിട്ട് വിജാതിയരിലേക്ക് എത്തും എന്നൊക്കെ പറയുന്നൊരു കാര്യം ഈശോ പറയുമ്പോഴത്തേക്ക് അത് ഇവർക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവരിങ്ങനെ വളരെ രൂക്ഷമായിട്ട് ഈശോയോട് പെരുമാറുകയാണ്. അവരെഴുന്നേറ്റ് എഴുന്നേറ്റ് അവനെ പിടിച്ച് പട്ടണത്തിൻ്റെ പുറത്ത് കൊണ്ടുപോയിട്ട് മലയുടെ ശൃംഗത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട് കൊന്നുകളയാനായിട്ടാണ് നോക്കുന്നത്. പട്ടണത്തിന് പുറത്താക്കി മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിടാൻ പോകുന്നു. അങ്ങനെ കൊന്നുകളയാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. നമ്മൾ വായിക്കുക. ഇപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഈശോയുടെ പ്രസംഗം കേട്ടപ്പോൾ ആദ്യം അവർക്ക് ഈശോ ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ ഒരു ആന്തരിക അർത്ഥമൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് അവനെ തള്ളിക്കളയാൻ പോവുക. ഈ വചനഭാഗം വചനത്തെക്കുറിച്ച് തന്നെയുള്ളതാണ്, ക്രിസ്തുവിനെക്കുറിച്ചുള്ളതാണ്. വചന അനുസരിച്ച് ക്രിസ്തുവിനെ അനുഗമിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നവരെ കുറിച്ചുള്ളതുമാണ്. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതായത് നീതിപൂർവം സത്യത്തിനൊപ്പം നിലകൊള്ളുന്ന ഏതൊരു വ്യക്തിയും വചനമുള്ളിൽ സൂക്ഷിക്കുന്നവനാണെങ്കിൽ അവനും ഇതുപോലെ നിരാകരിക്കപ്പെടും, പുറന്തള്ളപ്പെടും. പുറന്തള്ളപ്പെടുന്നതിലെ നന്മ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുറന്തള്ളപ്പെടുന്നതിലെ നന്മ. ഇത് നമുക്ക് ചേർത്ത് വെച്ച് വായിക്കാവുന്ന രണ്ട് വാക്യങ്ങൾ നമ്മൾ എടുക്കേണ്ടത്. ഈ ലൂക്കായുടെ സുവിശേഷത്തിലെ 4-ാം അധ്യായത്തിൽ 22-ാം വാക്യം, 29-ാം വാക്യം. 22-ാം വാക്യം ഇങ്ങനെയാണ്: എല്ലാവരും അവനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തി അവൻ്റെ നാവിൽ നിന്നും പുറപ്പെട്ട കൃപാവചസ്സുകൾ കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. അവനെ പ്രശംസിക്കുകയാണ്. ഇനി 29-ാം വാക്യം, അവർ എഴുന്നേറ്റ് അവനെ പട്ടണത്തിൽ നിന്നും പുറത്താക്കി തങ്ങളുടെ പട്ടണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശൃംഗത്തിൽ നിന്നും താഴേക്ക് തള്ളിയിടാൻ കൊണ്ടുപോവുകയും ചെയ്തു. പ്രശംസിച്ചു, പുറന്തള്ളി. ഇതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ വെളിപാട് പുസ്തകം 10:10, റെവലേഷൻ 10:10, വെളിപാട് 10:10 പറയുന്നത് ഇങ്ങനെയാണ്: ദൂതൻ്റെ കയ്യിൽ നിന്നും ചുരുൾ വാങ്ങി ഭക്ഷിച്ചു, അതെൻ്റെ അധരത്തിൽ തേൻ പോലെ മധുരിച്ചു, എന്നാൽ ഉദരത്തിലത് കയ്പായി മാറി. നമ്മൾ നെല്ലിക്കയെക്കുറിച്ചൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. നെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. അങ്ങനെയാണ് നെല്ലിക്കയെക്കുറിച്ച് പറയുന്നത്. കയ്പ്, മധുരം. നെല്ലിക്ക അങ്ങനെ കഴിക്കുമ്പം ആദ്യം ഒരു കയ്പൊക്കെ ആയിരിക്കും, പിന്നെ വെള്ളമൊക്കെ കുടിക്കുമ്പോഴത്തേക്കൊരു മധുരം. ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. പക്ഷെ വചനം നേരെ ഓപ്പോസിറ്റാണ്. വചനം പറയുന്നത് ഇങ്ങനെയാണ്, വചനത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ആദ്യം മധുരിക്കും, പിന്നെ കഴിക്കും. ആദ്യം മധുരിക്കും, പിന്നെ കഴിക്കും. ഇത് എല്ലാ കാര്യങ്ങളിലും അങ്ങനെ. ഭയങ്കര അപ്പീലിംഗ് ആയിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും, പക്ഷെ പിന്നെ കഴിക്കും നമ്മളതിൻ്റെ അന്തസ്സത്തിലോട്ട് കിടന്നു ചിലപ്പോൾ. അതായത് നമ്മളിങ്ങനെ നല്ല ധ്യാനമൊക്കെ കൂടും, വചനപ്രഘോഷണമൊക്കെ കേൾക്കാൻ പോകും, കേട്ടോണ്ടിരിക്കാൻ നല്ല സുഖമാണ്. പക്ഷേ കേട്ട കാര്യം ജീവിതത്തിലേക്ക് സ്വീകരിച്ച് ജീവിച്ച് തുടങ്ങാനാണെങ്കിൽ ഭയങ്കര കയ്പായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. സഹനത്തെക്കുറിച്ചുള്ളതാണെങ്കിലും സത്യത്തിൽ നിലകൊള്ളേണ്ടതിനെക്കുറിച്ചാണെങ്കിലും നീതിബോധം ഉള്ള മനുഷ്യരെ ജീവിക്കേണ്ടതിനെക്കുറിച്ചാണെങ്കിലും നിനക്ക് മുറിവേൽക്കും വരെ നീ കരുണ കാണിക്കേണ്ടതിനെക്കുറിച്ചാണെങ്കിലും വിട്ടുവീഴ്ചകളും അടിയറവുകളും പറഞ്ഞുകൊണ്ട് സ്നേഹത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടതിനെക്കുറിച്ചാണെങ്കിലും ഇങ്ങനെ കർത്താവിന് വചനത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാൻ രസമുണ്ടെങ്കിലും ജീവിക്കാൻ അത്ര രസമുള്ള കാര്യങ്ങളല്ല എന്നാണ് ഈ വചനഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ റെവലേഷൻ 10:10 ഈ ഭാഗത്തെ ലൂക്ക 4:22-29 വാക്യങ്ങളുമായിട്ട് ചേർത്ത് ചിന്തിക്കേണ്ടതാണ്. ഈശോയെ നസറത്തുകാർ കേട്ടപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവരിങ്ങനെ അത്ഭുതപ്പെട്ടൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ വചനത്തിൻ്റെ ഷാർപ്നെസ് അവരിങ്ങനെ കീറി മുറിക്കും എന്നവർക്ക് ബോധ്യമായപ്പോൾ അവനെ പിടിച്ച് പട്ടണത്തിന് പുറത്തു കൊണ്ടുപോയി മലയുടെ മുകളിൽ താഴേക്ക് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഈശോയോട് അവർ ചെയ്തതെന്തോ അത് നിങ്ങളോടും ചെയ്യും. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നോട് ചെയ്തതൊക്കെ നിങ്ങളോടും അവർ ചെയ്യും, നിങ്ങൾ എൻ്റെ അതേ ട്രാക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ. കൃത്യമായി നിങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ നന്മയുടെ കാരണത്താൽ പുറന്തള്ളപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ക്രിസ്തുവാംശമുണ്ട്. നിങ്ങൾ സത്യത്തിന് വേണ്ടി നിലകൊള്ളുകയും നീതിക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്തിട്ട് ഏതെങ്കിലും ഒരു നിലപാട് പുലർത്തിക്കൊണ്ട് കൃത്യമായും തെറ്റ് തെറ്റാണെന്ന് വിളിച്ചു പറയുകയും ആ തെറ്റ് ചൂണ്ടിക്കാട്ടിയിട്ട് തിരുത്താനായി ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുന്നതിൻ്റെ പേരിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സമൂഹത്തിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ ഇടവകയിൽ നിന്നോ സൗഹൃദ കൂട്ടായ്മയിൽ നിന്നോ എവിടെന്നെങ്കിലും നിങ്ങൾ പുറന്തള്ളപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ അഭിമാനിക്കുക. കാരണം ക്രിസ്തുവും ഇതുപോലെ നന്മയുടെ കാരണത്താൽ പുറന്തള്ളപ്പെട്ടവനാണ്. വചനം പുറന്തള്ളപ്പെടുന്നു, ക്രിസ്തു പുറന്തള്ളപ്പെടുന്നു, അതുപോലെ നീയും. ഇതാണ് നമ്മൾ ചിന്തിച്ചെടുക്കേണ്ടത്. ആദ്യം മധുരിക്കുന്നതായിട്ടൊക്കെ പലരും നിന്നെക്കുറിച്ച് പറഞ്ഞേക്കാം. പക്ഷെ പിന്നീട് അവർ നിന്നെ ഒരു കയ്പുള്ളവനെ കണ്ട് തള്ളിക്കളയാൻ പോവുക. കാരണം നിന്നിൽ ക്രിസ്തുവുണ്ട്. ആദ്യം മധുരിക്കുകയും പിന്നെ കഴിക്കുകയും ചെയ്യുന്നതാണ് വചനമെന്ന് പറയുമ്പോൾ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ഔഷധമാണത്. ഒരൗഷധവും പൂർണ്ണമായി മധുരത്തിലല്ല. ഔഷധങ്ങളൊക്കെ മരുന്നൊക്കെ കഴിക്കുന്നതാണ്. ഇത്തിരി ഷുഗർ കോട്ടഡായിട്ടൊക്കെ നമുക്കത് ആയുർവേദത്തിൽ പോലും ഇപ്പം ഇങ്ങനെ തരുന്നുണ്ട്, അലോപ്പതിയിൽ മാത്രമല്ല. പക്ഷെ നമുക്കറിയാം, ഈ പുറത്ത് മധുരമൊക്കെ ഉണ്ട്, നിറമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഉള്ള് കഴിക്കുന്നതാണ്. സ്വീകരിച്ചേ മതിയാവൂ, എങ്കിലേ നമുക്ക് സൗഖ്യം കിട്ടൂ. വചനവും അങ്ങനെ തന്നെയാണ്. മധുരിക്കും പിന്നെ കഴിക്കും, പക്ഷെ പുറന്തള്ളാൻ പാടില്ല. ചേർത്ത് പിടിച്ചാൽ നമുക്ക് സൗഖ്യം കിട്ടും. തള്ളിക്കളഞ്ഞാൽ നമ്മൾ രോഗിയായി തുടരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.